എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിലുള്ള ഈ മിലനത്തിലുള്ള ഈ ജീവിതം, ഈ ജീവിതത്തിൽ ഓരോരുത്തരുടെയും വ്യക്തിപരമായുള്ള ഇഷ്ടങ്ങൾക്കാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ എല്ലാം ജനിച്ച നാൾ മുതലേ വീട്ടുകാരും അച്ഛനും അമ്മയും പറയുന്നത് കേട്ട് വിദ്യാഭ്യാസത്തിലൂടെയും ജോലിയുടെയും വിവാഹത്തിലൂടെയും കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിനെയാണ് കാണുന്നതും അതാണ് ജീവിതത്തിൻ്റെ പശ്ചാത്തലം എന്നുള്ള രീതിയിലും അറിഞ്ഞും വിശ്വസിച്ചും ആണ് എല്ലാവരും ജീവിക്കുന്നത്. എന്നാൽ ജീവിതം ഒരു ആരുടെയോ കാഴ്ചപ്പാടല്ല. ചില കാഴ്ചപ്പാടിൽ സമൂഹത്തിൻ്റെ മുന്നിൽ സാമൂഹ്യപരമായി എപ്പോഴും സുരക്ഷത ഉറപ്പുവരുത്തുവാനും സമൂഹത്തിൽ എന്നും തന്നെ നല്ല രീതിയിൽ ആൾക്കാർ ജീവിക്കാനും വേണ്ടിയിട്ട് പല ക്രമീകരണങ്ങളും ഒരുങ്ങും. കാല പശ്ചാത്തലത്തിനെ നമ്മൾ മനസ്സിലാക്കുമ്പം, വർഷങ്ങൾക്കും നൂറ്റാണ്ടുകൾക്കും മുൻപുള്ളതിനെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, എപ്പോഴും ജീവിതത്തിൽ കുറേ ആളുകൾ തേടുന്നൊരു കാര്യമുണ്ട്. മോചനത്തിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്, ആത്മമുക്തിയെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. പണ്ട് പൂന്താനം പറഞ്ഞിട്ടുണ്ട്, ഭാരതത്തിൽ ജനിച്ചിട്ടുള്ള ഓരോ മാനവനും മോക്ഷപ്രാപ്തി കൈവരിക്കാതെ മടങ്ങില്ല എന്നുള്ളത്. ഇന്ന് മഹാകുംഭമേളയിൽ നാൽപ്പത് കോടിയോളം ജനങ്ങൾ പങ്കെടുക്കുമെന്ന് യു പി സർക്കാർ പറയുന്ന ആ മഹാകുംഭമേളയിൽ വസ്ത്രം പോലും ധരിക്കാത്ത നാഗസാധൂസിനെ കാണാൻ വേണ്ടിയിട്ട് ലോകത്ത് എമ്പാടും നിന്നും ജനങ്ങൾ ഒഴുകിയെത്തുന്നു. ആത്മമുക്തിയിലേക്ക് പരിശ്രമിക്കുന്ന സാധൂസിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ ജനങ്ങളെല്ലാം ഒഴുകിയെത്തുന്നത്. അപ്പം ഒരു സമൂഹം ഉറ്റ് കാണുന്ന ഭാരതത്തിൻ്റെ കാഴ്ചപ്പാടുണ്ട് ആത്മമുക്തി എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ നാട്ടിലാണ് എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടപ്പം അവൻ എൻ്റെ അരികിൽ പറഞ്ഞു, ഇപ്പം നീ ഒരു ഗുരുവായി തീർന്നു, ഗുരുവാണ്, എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? ഏ ഇത് നമ്മുടെ എൻ്റെ പ്ലസ് ടു വരെ ഒപ്പം ഇരുന്ന ആളവനാണ്, നാലാം ക്ലാസ് തൊട്ട് ഒരുമിച്ച് പഠിക്കുന്നൊരു കൂട്ടുകാരനാണ്. അവന് പെട്ടെന്ന് ഇതൊന്നും ചിന്തിക്കാൻ വയ്യ, എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? ഏ അപ്പം നീ സന്യാസമാവോ, നീ കല്യാണം കഴിക്കില്ലേ? ഏ എടാ നീ കല്യാണം കഴിച്ചില്ലേ മണ്ടത്തരമായി പോകും, നീ ഒരു നായർ കുടുംബത്തിൽ ജനിച്ചാൽ നിനക്ക് നല്ല പെൺപിള്ളേരെയൊക്കെ കിട്ടും, ഏ അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോനല്ലേ, നീ കല്യാണം കഴിക്കാതിരിക്കരുത്, നല്ല ഇതല്ലേ, കല്യാണമൊക്കെ മാറ്റി നിർത്തിയിട്ട് ആത്മീയതയിലേക്ക് പോകണം എന്നുള്ള രീതിയിൽ അവൻ സംസാരിക്കുന്നു. ശരിയാണ്, എൻ്റെ ചിന്താ പശ്ചാത്തലവും ഞാൻ ജനിച്ചതും എൻ്റെ സുഹൃത്ത് അങ്ങനെ ആവണമെങ്കിൽ ആ സുഹൃത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഒരു മനോതലമായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെയും ഈ സമൂഹത്തിൽ ജീവിച്ചിരുന്ന ആ രീതിയിലുമാണ്.
മാറ്റം എന്ന് പറയുമ്പോൾ എപ്പോഴും സിനിമയിൽ നമ്മൾ വിചാരിക്കും ദൈവത്തെ കാണുമ്പോൾ നമ്മൾ നമ്മൾ വലിയ രീതിയിലുള്ള കൊട്ടാരങ്ങളും നമ്മൾ അപ്രതീക്ഷിതമായിട്ടുള്ള ശക്തികളും വളരെ സുഖസൗകര്യം ഹാപ്പിയായിട്ട് നമ്മൾ ജീവിക്കുന്ന ഒരു ഫാൻറ്റസി നമ്മൾ ഭാവനയിൽ സൃഷ്ടിക്കും. ദൈവം നമുക്ക് വരദാനം നൽകുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ. എന്തിനല്ലേ അമ്പലത്തിൽ പോകുന്ന ഈ വരദാനമല്ലേ? നമുക്ക് സ ദുഃഖമേ വരരുത്, സന്തോഷമായി നമ്മൾ ജീവിക്കാൻ ഒരു ദൈവത്തെ നമ്മൾ കൂട്ടുപിടിക്കുന്നത്. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു ദൈവത്തെ കണ്ടു. അതെൻ്റെ ഗുരുനാഥനാണ്. എൻ്റെ ഗുരുവിനെ എന്ന് ഞാൻ സദ്ഗുരു ശ്രീ ബ്രഹ്മനെ ഞാൻ എന്നെൻ്റെ ജീവിതത്തിൽ കണ്ടുമുട്ടിയോ അന്നെൻ്റെ ജീവിതത്തിലുണ്ടായത് എൻ്റെ ചിത്തത്തിന്, എൻ്റെ എൻ്റെ ചിന്തകൾക്ക് ശുദ്ധി കൈവരികയായിരുന്നു. ചിത്തവൃത്തി നിരോധനം എന്ന് പറയുന്നത് പോലെ എൻ്റെ കർമ്മത്തെ, ഈ ഭാരതീയ കാഴ്ചപ്പാട് എന്താണ്? കർമ്മ വിമോചനമാണ്. കർമ്മത്തെ കർമ്മത്തിനെ എന്താണെന്ന് മനസ്സിലാക്കുകയാണ്. എൻ്റെ പ്രാരാബ്ധ മനസ്സിൻ്റെ ചിന്തകളാൽ ഞാൻ അലയുകയായിരുന്നു. എൻ്റെ സന്തോഷത്തിന്, യഥാർത്ഥ എൻ്റെ സന്തോഷത്തിൻ്റെ, എൻ്റെ ജീവനെ അറിയാതെ ഞാൻ അലയുകയായിരുന്നു. ആ അലച്ചിൽ നിന്ന് എൻ്റെ ജീവൻ എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കുന്നു. എൻ്റെ ചിന്തകൾക്കുണ്ടാവുന്ന ബോധോദയം, എൻ്റെ അവയർനെസ് സ്റ്റേറ്റ് വർദ്ധിക്കുകയാണ്. എൻ്റെ ദൈവം ആരാന്ന് ചോദിച്ചാൽ എൻ്റെ ഗുരുനാഥനാണ്. ആ ഗുരു ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ പരിണാമമില്ലായിരുന്നു. അത് എപ്പോഴും തന്നെ നമ്മൾ ചിന്തിക്കുന്ന ഈ ഭൂമിയിൽ മനുഷ്യനും ഈ മൃഗങ്ങളും ഇവരും മാത്രം അടങ്ങുന്ന ഒരു ഒരു ഗ്രഹത്തിൽ ഇത്രയും ഉള്ളൂ. നമുക്കതിൻ്റെ അപ്പുറത്തിനെക്കുറിച്ച് അറിയില്ല. എന്നാൽ അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന പല തലങ്ങളും ഇവിടെ ഉണ്ട്. അവർക്ക് കുറേ ഉദ്ദേശങ്ങളുണ്ട്. മനുഷ്യ പരിണാമത്തിന് സൂക്ഷ്മശക്തികളില്ലാതെ ഒന്നും തന്നെ സാധിക്കില്ല. സൂക്ഷ്മശക്തികളുടെയും പല ഉദ്ദേശത്താലും എൻ്റെ ജീവിതത്തെ എൻ്റെ ഗുരു ആദ്യമായി എനിക്ക് ദീക്ഷ നൽകിയപ്പം ഞാൻ സമർപ്പണമാവുകയാണ്. എനിക്ക് വേറെ ഒന്നും വേണ്ട ഭൂമിയിൽ, എനിക്കൊന്നും തന്നെ വേണ്ട. ആ ഗുരു തന്നിരിക്കുന്ന അനുഭൂതിയിൽ മാത്രം ലയിച്ചിരിക്കുകയാണ്. അതിൽ കിട്ടുന്ന പരമാനന്ദത്തെ ഈ ഭൂമിയിലുള്ള മറ്റൊന്നുമായിട്ടും പങ്കുവെക്കാൻ എനിക്ക് സാധിക്കത്തുമില്ല. അത് അത്രത്തോളം വലുതാണ്. എന്ന് വെച്ചാൽ ഞാൻ പത്ത് ഇരുപത്തിനാല് വർഷം ഈ ഭൂമിയിൽ ജീവിച്ചതിന് ശേഷമാണ് എൻ്റെ ഗുരുവിൽ നിന്നുള്ള അനുഭവം ഉണ്ട്. എനിക്കെല്ലാവരുടെയും ഒരു വിവേകമുള്ള ഒരാളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് കൂടുതൽ കല്യാണം കഴിക്കണമെന്നോ കുറേ സമ്പത്ത് സൃഷ്ടിക്കണമെന്നോ കുറേ രാജ്യങ്ങൾ കാണണമെന്നോ ഒന്നുമില്ല. വിവേകത്തോട് മനസ്സിലാക്കുമ്പം, പല ആളുകളുടെ അനുഭവത്തെ മനസ്സിലാക്കുമ്പോൾ അത് നമ്മൾ ജീവിതത്തിൽ പ്രാ എടുത്തുകൊണ്ട് നമ്മളതിനെ അനുഭവിച്ചറിഞ്ഞിട്ടല്ല, വിവേകത്തോട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ബുദ്ധനെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു വൃദ്ധനെയും ഒരു മരണത്തെ ഒരു രോഗിയെയും കണ്ടതേ ഉള്ളൂ. അദ്ദേഹത്തിന് ആത്മജ്ഞാനത്തെ തേടി അദ്ദേഹം ഇറങ്ങി. അതേപോലെ വിവേകത്തോട് നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവൻ്റെ പശ്ചാത്തലം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എല്ലാവരും ജീവിക്കണം, ജീവൻ്റെ രീതിയിൽ തന്നെ, അടിസ്ഥാന പ്രക്രിയയിൽ സാമൂഹ്യപരമായുള്ള ആ രീതിയിൽ തന്നെ ജീവിക്കണം. പക്ഷേ ഞാനെന്നുള്ള ഒരു ജീവനുണ്ടെന്നും ആ ജീവനാണ് ഇതിനെ കാണാതിരിക്കുന്ന അത്രത്തോളം കാലം നമ്മൾ ജീവിതത്തിനെ അറിയുന്നില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയും. എന്ന് വെച്ചാൽ ഞാനൊരു ആത്മജ്ഞാനിയാണ്, എനിക്കൊരു ജ്ഞാനോദയം കിട്ടിയൊരു വ്യക്തിത്വമാണ്. നമ്മുടെ ഉള്ളിൽ നമ്മളറിയാത്ത ഒരു നമ്മളുണ്ട്, ഒരു തിരിച്ചറിവുണ്ട്. ആ തിരിച്ചറിവിനെ കാണിക്കാതിരിക്കുന്നത് നമ്മുടെ പ്രാരാബ്ധം മാത്രമാണ്. ആ പ്രാരാബ്ധത്തിനുപരി തന്നെ നമ്മുടെ ജീവൻ വേറൊന്നുമായി അലിയുന്നതാണ്, അത് ചേരുന്നതാണ്. ആ തിരിച്ചറിവിലേക്ക് നയിക്കുന്ന ഓരോന്നുമാണ് ധ്യാനവും അതേപോലുള്ള ആധ്യാത്മിക പ്രക്രിയയും. ഒരു ഗുരു സൂക്ഷ്മമായി ഉണ്ടെങ്കിൽ, ആ ഗുരുവിന്റെ ശക്തി സദാസമയം നമ്മളുടെ പ്രസൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ആത്മസാക്ഷാത്കാരം നേടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനൊറ്റൊരു അടിസ്ഥാനമേ ഉള്ളൂ, സമർപ്പണത്തിന്റെ മനോതലം നമ്മൾ സൃഷ്ടിക്കുക എന്നുള്ളത്. നമസ്കാരം.